എന്റെ രാജ്യത്തിന്റെ പരമാധികാരത്തെയും സുരക്ഷയെയും മാനിച്ച് ഈ ആക്രമണത്തിന് അന്ത്യം കുറിക്കാനുള്ള നിങ്ങളുടെ സുവ്യക്തമായ നിലപാട് ആയുധമാക്കി എന്റെ രാജ്യത്തേക്ക് മടങ്ങി വരാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ വാക്കുകൾ ലെബനീസ് പ്രധാനമന്ത്രി നജീബ് മിക്കാത്തിയുടേതാണ്. അദ്ദേഹം ഇത് പറഞ്ഞത് UN ആസ്ഥാനത്ത് നടന്ന സെക്യൂരിറ്റി കൗൺസിലിന്റെ അടിയന്തര യോഗത്തിലാണ്. അതായത് ആക്രമണം അവസാനിപ്പിക്കാൻ യുദ്ധത്തിന് പരിഹാരമുണ്ടാക്കാൻ വിളിച്ചു ചേർത്ത UN രക്ഷാസമിതിയുടെ യോഗത്തിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകളാണിത്. ലെബനാനിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന മനുഷ്യക്കുരുതിയിൽ ഇതുവരെ മരിച്ചത് 620 പേരാണ്. ഇസ്രായേൽ യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും വിക്ഷേപിച്ചുകൊണ്ട് ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തെ ലംഘിക്കുകയാണെന്നും UN രക്ഷാസമിതിയിൽ മിക്കാത്തി പറഞ്ഞു. ഒന്നും അറിയാത്ത പിഞ്ചു കുഞ്ഞുങ്ങളെ വരെ കുരുതി കൊടുക്കുന്ന ഇസ്രായേലിന്റെ നിലപാടിനെതിരെ നിരവധി രാജ്യങ്ങൾ ശബ്ദമുയർത്തുന്നുണ്ട്. ലെബനാന്റെ ആശങ്കകൾ പരിഹരിക്കാൻ തന്റെ രാജ്യം പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഫ്രാൻസിന്റെ വിദേശകാര്യമന്ത്രി ജീൻ നോയൽ ബാരറ്റ് പറഞ്ഞു. വെടിനിർത്തൽ ചർച്ചകളിലേക്ക് പോകേണ്ട ആവശ്യങ്ങളെക്കുറിച്ചാണ് എത്രയും വേഗം ചർച്ച ചെയ്യേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ രാജ്യം ഹിസ്ബുള്ളയെ പിന്തുണയ്ക്കുന്നുവെന്നും ലെബനാനെതിരായ ആക്രമണം രൂക്ഷമായാൽ തെഹ്റാൻ നിസ്സംഗത പാലിക്കില്ലെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി പറഞ്ഞു. ഇസ്രായേലിന്റെ ബോംബാക്രമണത്തിൽ ബുധനാഴ്ച മാത്രം 72 പേർ കൊല്ലപ്പെട്ടതായി ലെബനാൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഒരു തലമുറയിലെ ലെബനാനിലെ ഏറ്റവും രക്തരൂക്ഷിതമായ ദിനമെന്നാണ് UN general secretary ബുധനാഴ്ചയെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയത്. 21 ദിവസത്തെ വെടിനിർത്തൽ ചർച്ചകൾക്കിടയിൽ നിന്നും ലെബനാനിൽ ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്. ആളുകൾ പലായനം ചെയ്യുകയാണ്. ഇതുവരെ നടത്തിയ ബോംബാക്രമണങ്ങളെ തുടർന്ന് ഏകദേശം 5 ലക്ഷം ആളുകൾ കുടിയിറക്കപ്പെട്ടു. നിലവിൽ വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ US, France, Canada, Australia, Japan, Qatar, UAE, Saudi Arabia എന്നീ രാജ്യങ്ങൾ വെടിനിർത്തലിനെ പിന്തുണച്ചിട്ടുണ്ട്. വെടിനിർത്താൻ ഇരുപക്ഷത്തു നിന്നും വ്യക്തമായ നിർദ്ദേശങ്ങൾ ഉണ്ടാകണമെന്നാണ് മറ്റു രാജ്യങ്ങൾ ആവശ്യപ്പെടുന്നത്. അതായത് രണ്ടു കൂട്ടരും വിചാരിക്കണമെന്ന് സാരം. എന്നാൽ അപ്പുറത്ത് ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് അന്ത്യവിരാമമിടാൻ ഇസ്രായേൽ തീരുമാനിക്കുന്നിടത്ത് മാത്രമേ രണ്ടു പക്ഷം എന്നതിന് പോലും പ്രസക്തിയുള്ളൂ.